ഈ ഒരു ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉലുവയാണ് കേട്ടോ. നമ്മൾ കിച്ചണിലൊക്കെ ഒഴിയാത്തൊരു സാധനമാണ് ഈ ഉലുവ. നമുക്കറിയാം ഈ ഉലുവയിൽ ധാരാളം വൈറ്റമിൻ എ, ഡി, അയൺ, അതുപോലെ ബാക്ടീരിയൽ, ഫംഗൽ ഇതിനെതിരായിട്ട് പ്രവർത്തിക്കാനുള്ളൊരു കഴിവ് ഇതിനുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാവേ. നന്നായിട്ട് വേകുന്ന വിധത്തിൽ ഒന്ന് തിളപ്പിച്ച് എടുത്ത് വരാവേ. നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് തണുക്കാൻ അനുവദിക്കാവേ. നല്ലതുപോലെ തണുത്തിട്ട് വേണം നമുക്കിതിനൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ അരച്ചെടുക്കാം. അപ്പോൾ അരയ്ക്കുമ്പോൾ ഞാൻ ഇതിനോടൊപ്പം വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ചെറിയ പീസ് അലോവേറ എടുക്കുകയാണ്. അലോവേറ നല്ലതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അലോവേറ നമുക്കറിയാം ഒരു ബെസ്റ്റായിട്ടുള്ള റൂട്ടിങ് ഹോർമോണാണ്. നമ്മുടെ പ്ലാന്റ്സിനൊക്കെ പെട്ടെന്ന് റൂട്ട് ഉണ്ടാവാനും അതുപോലെ റൂട്ടിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനുള്ള ആ ഒരു കഴിവ് നമ്മുടെ അലോവേറയ്ക്കുണ്ട്. അപ്പോൾ അതും കൂടി എടുത്ത് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല പേസ്റ്റാക്കി എടുക്കാവേ. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാവേ. വേണ്ടത് ഒരു അല്പ പുളിപ്പുള്ള തൈരാണ് കേട്ടോ. ഒരുപാട് പുളിച്ചത് വേണ്ട, അല്പ പുളിപ്പുള്ളത്. ഇപ്പോൾ തൈര് നമ്മുടെ പ്ലാന്റ്സിന് യൂസ് ചെയ്യുന്നുണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അത് നല്ല രീതിയിൽ നൈട്രജനും ഫോസ്ഫറസും നമ്മുടെ ആ മണ്ണിലോട്ട്, നമ്മുടെ പ്ലാന്റിൽ വെച്ചിരിക്കുന്ന മണ്ണിലോട്ട് പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ ഇതിന് നല്ല രീതിയിലൊരു പെസ്റ്റിസൈഡായിട്ട് പ്രവർത്തിക്കാനുള്ള ആ ഒരു കപ്പാസിറ്റി കൂടെ ഈ തൈരിനുണ്ട്. ഫംഗൽ ഡിസീസായിട്ടുള്ള റോട്ട്, മോഡ്സ്, അതുപോലെ പൗഡറി മിൽഡ്യൂ ഇതിനൊക്കെ എഗെയിൻസ്റ്റായിട്ട് പ്രവർത്തിക്കാൻ നമ്മുടെ തൈരിന് പറ്റും. ബൗളിൽ ഒരു 3 ദിവസം നല്ലതുപോലെ പുളിച്ച് നമ്മുടെ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള റൈസ് വാട്ടർ കൊടുത്തു നോക്കുക. ഗാർഡൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പോയി കാണൂ കേട്ടോ. ഞാൻ ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പിന്നെ NPK ഫെർട്ടിലൈസറും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ NPK എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ അതറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി ഒന്ന് കാണുക. അത് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നമ്മുടെ പ്ലാന്റ്സിൻ്റെയൊക്കെ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ റൈസ് വാട്ടർ എന്നതിൽ യാതൊരു സംശയമില്ല കേട്ടോ. അപ്പോൾ അതെടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം എങ്ങനെയാണ് യൂസ് ചെയ്യാൻ നോക്കാം. ഞാൻ ഒരു സ്പൂണ് നമ്മുടെ ഉലുവയും അലോവേറയും കൂടെ അരച്ച് തരുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ആ സെയിം സ്പൂൺ കൊണ്ട് തന്നെ ഒരു സ്പൂൺ ഞാൻ ആ തൈര് എടുത്തിട്ടുണ്ട്. ഇത് തൈര് ഫ്രിഡ്ജിൽ വെച്ചതല്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ തണുപ്പ് മാറിയിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ കട്ടയൊക്കെ പിടിച്ചതാണെങ്കിൽ അതൊക്കെ ഒന്ന് ഓക്കെ ആക്കിയിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു സ്പൂൺ എടുക്കാമേ. നിങ്ങളുടെ പ്ലാന്റ്സിന് എത്രത്തോളം യൂസ് ചെയ്യാനാണ് നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആയിരിക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം ഈ ക്വാണ്ടിറ്റി എടുക്കാൻ. ഇപ്പോൾ ഞാൻ കുറച്ച് പ്ലാന്റ്സിന് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് എടുക്കുന്നത്. അതുപോലെ ഞാൻ ആ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള റൈസ് വാട്ടർ ആ ഒരു ബൗളും യൂസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഡൈല്യൂട്ട് നല്ലതുപോലെ ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്യണം. ആ ഉലുവയും നമ്മുടെ അലോവേറയും കൂടെയുള്ള മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് കട്ടിയാണ്. അതൊന്ന് നന്നായിട്ട് ഉടച്ച് നമ്മുടെ ആ വെള്ളത്തിനോടൊപ്പം ആക്കണം.
ഇനി നമുക്ക് ഇതിൽ ഡൈല്യൂട്ട് ചെയ്യാനായിട്ട് ഞാൻ ഒരു ലിറ്റർ വെള്ളം വേണ്ട കേട്ടോ, ഒരു 750 മില്ലിയൊക്കെ മതിയാവും. അതിനായിട്ട് ഞാനൊരു 7 അപ്പിൻ്റെ ബോട്ടിൽ ഒന്ന് അളന്നെടുത്തിട്ടുണ്ട്. ആ മെഷർമെൻറ്റ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ 1 ലിറ്റർ ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറഞ്ഞു പോകരുത്. നമ്മൾ ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും അതിൻ്റെ വെള്ളം നമ്മൾ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറയാൻ പാടില്ല, അല്പം കൂടിപ്പോയാലും. അപ്പോൾ ഒരു 750 മില്ലി വെള്ളം ഞാൻ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എങ്ങനെയാണ് പ്ലാന്റ്സിൽ യൂസ് ചെയ്യുന്നതെന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളുണ്ടല്ലോ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം അതിലൊരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കാണ്ട് ജസ്റ്റ് ഈ സാധനങ്ങളൊക്കെ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ അബദ്ധം പറ്റിയെന്ന് വരും. ഇനി ഒരു കാര്യമുണ്ട്, ഇൻ കേസ് നമ്മുടെ കയ്യിൽ തൈരില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് നമുക്ക് ഈ വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് നമുക്ക് പേസ്റ്റാക്കി യൂസ് ചെയ്യാവുന്നതാണ്. അതും നല്ലൊരു ആൻറ്റി ഫംഗലും അതുപോലെ ഇൻഫെക്ടിസൈഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കാം. ഇത് നമ്മുടെ മുളക് ചെടിയാണ് കേട്ടോ. നമ്മുടെ ഇത് പ്ലാന്റ്സിന് മാത്രമല്ല നമ്മുടെ പച്ചക്കറികൾക്കും നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇത് ഫെർട്ടിലൈസറുമാണ്, അതോടൊപ്പം തന്നെ പെസ്റ്റിസൈഡുമാണ്. നമ്മുടെ പ്ലാന്റ്സിലോ അല്ലെങ്കിൽ പച്ചക്കറികൾക്കോ ഉണ്ടാകുന്ന ഏകദേശം രോഗങ്ങൾ മാറ്റാനുള്ള ഒരു കപ്പാസിറ്റി ഈ ഒരു ഫെർട്ടിലൈസറിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നേരത്തെ ഇല ചുരുളൽ രോഗമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇല ചെറുതായിട്ട് ചുരുണ്ട് അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഇതിനു മുന്നേ 2 വട്ടം ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂർണ്ണമായിട്ട് അതൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ മുളച്ച് വരാനായിട്ട് വച്ചിരിക്കുന്ന പ്ലാന്റ്സിലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതാ ഞാനിത് മുളപ്പിക്കാനായിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് ചെറിയ അളവിൽ അത് കൊടുക്കാം കേട്ടോ. നമ്മൾ പോട്ടിൻ്റെ സൈസ് അനുസരിച്ച് വേണം ഈ ഒരു ഫെർട്ടിലൈസർ യൂസ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മഴ പെയ്യുന്ന സമയത്തുണ്ടല്ലോ ഇതൊന്നും കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ജമന്തിയാണ് കേട്ടോ. ഒരുപാട് പൂമൊട്ടുകൾ ഇതുപോലെ വരണമെങ്കിൽ നമുക്കിത് കൊടുത്താൽ മതി. അത് മാത്രമല്ല ആ പൂമൊട്ടുകളിലൊക്കെ മറ്റേ ഈ ചെറിയ ഈച്ചയോ അങ്ങനെ വെള്ളീച്ചയോ അങ്ങനത്തെ ചില ഇതൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അതോടൊപ്പം തന്നെ അതിൻ്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഒരുപാട് പൂമൊട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഉലുവയും ആ അലോവേറയൊക്കെ കൊടുക്കുന്നത് കാരണം ആ പ്ലാന്റ്സിൻ്റെ ഗ്രോത്ത് നല്ല രീതിയിൽ പ്രൊമോട്ട് ആവുകയാണ്. അതിന് നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഈ ഫെർട്ടിലൈസറിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് പൂമൊട്ടുകളുണ്ടാവും. അതോടൊപ്പം തന്നെ ആ പൂമൊട്ടുകൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ എന്താ പറയുക, പൂവിടുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് തീർച്ചയായിട്ടും ഇത് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒന്നുകിൽ രാവിലെ കൊടുക്കുക, അല്ലെങ്കിൽ ഈവനിങ് ടൈം കൊടുക്കുക. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു ടൈം മാത്രമേ ഇങ്ങനത്തെ ഫെർട്ടിലൈസറൊക്കെ യൂസ് ചെയ്യാവൂ. പ്രത്യേകിച്ച് വെയിൽ ഉള്ള സമയത്ത് ഇത് കൊടുക്കരുത്. അതുപോലെ തന്നെ നല്ല മഴയുള്ള സമയത്തും ഇങ്ങനത്തെ ഒരു ഫെർട്ടിലൈസർ നമ്മൾ കൊടുക്കാൻ പാടില്ല. അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫെർട്ടിലൈസർ കൊടുത്തിട്ട് മഴയൊക്കെ പെയ്യുവാണെങ്കിൽ ആ മഴവെള്ളമൊക്കെ കയറിയിട്ട് ആ ഫെർട്ടിലൈസറൊക്കെ അങ്ങ് ഒഴുകിപ്പോകും. അപ്പോൾ നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് ഒരു യൂസും ഇല്ല. അതുമല്ല നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസറും മഴവെള്ളവും ഒക്കെ കൂടി ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ പ്ലാന്റ്സ് തന്നെ ചീഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണേ.
നമ്മുടെ റോസിലേക്ക് ഒരുപാട് പൂമൊട്ടുകൾ വരാനും ആ വരുന്ന മൊട്ടുകൾ നല്ല ഹെൽത്തി ആയിട്ട് പൂക്കാനുമുള്ള ഒന്ന് രണ്ട് ഫെർട്ടിലൈസർ ഞാനിതിന് മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ ഇനി എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ അത് നിങ്ങൾക്ക് അറിയിക്കാം. അടുത്തൊരു അടിപൊളി ടിപ്സുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. Thanks for watching.